പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടുകൾ പരമാവധി മണ്ഡലത്തിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും നിരവധിയായിട്ടുള്ള ഫണ്ടുകൾ വരികയും വികസന പദ്ധതികൾ നടക്കുകയും ചെയ്യുകയാണ്. അതിൽ പട്ടാമ്പി മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം മുനിസിപ്പാലിറ്റിയുടെ പ്രധാനപ്പെട്ട പല പദ്ധതികളും ഈ കാലയളവിൽ സംസ്ഥാന സർക്കാരിൽ നിന്ന് ഫണ്ട് ലഭ്യമാക്കാനും അത് നടപ്പിലാക്കാനുമുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. മുനിസിപ്പൽ ടവർ അതിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ഈ കുടിവെള്ള പദ്ധതി പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം ദീർഘകാലമായി സമഗ്ര കുടിവെള്ള പദ്ധതി ഇല്ലാത്തതിന്റെ പ്രശ്നമുണ്ടായിരുന്നു. ഈ പറഞ്ഞ വിമർശനം ഉന്നയിച്ച ആളുകൾ ഭരിക്കുന്ന കാലത്ത് പൂർണ്ണമായി എല്ലാ പൈപ്പുകളും, എപ്പോഴും നമുക്കറിയാം റോട്ടിലൊക്കെ പൈപ്പുകൾ പൊട്ടി വലിയ പ്രശ്നമാണ്. നാൽപ്പത്തിയഞ്ച് വർഷം പഴക്കമുള്ള പൈപ്പുകളാണ്. എല്ലാ പൈപ്പുകളും മാറ്റി ഒരു സമഗ്ര കുടിവെള്ള പദ്ധതി കൊണ്ടുവരുന്നതിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ പട്ടാമ്പി മുനിസിപ്പാലിറ്റി അന്നത്തെ ഭരണസമിതി മുഖം തിരിഞ്ഞു നിന്നു. അതുകൊണ്ട് പട്ടാമ്പി മണ്ഡലത്തിലെ മറ്റെല്ലാ പഞ്ചായത്തുകളിലും സമഗ്ര കുടിവെള്ള പദ്ധതിക്ക് ഫണ്ടായി. പിന്നീട് ഈ പുതിയ ഭരണസമിതി വന്നതിന് ശേഷമാണ് രണ്ടാം ഘട്ടത്തിൽ എങ്കിലും അമൃത് ടൂവിലെ ഫണ്ട് നമുക്ക് വിനിയോഗിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല മറ്റു നിരവധി ഇപ്പൊ ബൈപ്പാസ് അതിന്റെ പ്രവർത്തനങ്ങൾ ആദ്യഘട്ടം പൂർത്തീകരിച്ചു. നിരവധിയായിട്ടുള്ള ഗ്രാമീണ റോഡുകൾ ഈ ഘട്ടത്തിൽ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ടൗണ് നവീകരണം അടക്കമുള്ള നിരവധി പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അപ്പോൾ വികസന പദ്ധതികൾക്ക് പരമാവധി സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടുകൾ ഇവിടെ ലഭ്യമാക്കുമ്പോൾ അത് നഗരസഭ നേരിട്ട് അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ചുക്കാൻ പിടിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ അത് പൂർത്തീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന ജാള്യതയിൽ നിന്നാണ് അവർ പറയുന്നത്. വികസനം നടന്നില്ല എന്നല്ല പറയുന്നത്, വികസനം നടന്നു എന്നല്ല പറയുന്നത്. അപ്പൊ അത് സ്വാഭാവികമായിട്ടും വികസനം ഇത്ര കാലം നടത്താതിരുന്ന ആളുകളുടെ മാനസികമായ ഒരു അവസ്ഥയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ട് ഗ്രൗണ്ടുകൾ നവീകരിച്ചു. അതോടൊപ്പം തന്നെ ഇപ്പൊ റോഡുകൾക്ക് ഫണ്ട് വെച്ചു, കൂടുതൽ റോഡുകൾക്കുള്ള ഫണ്ട് ലഭ്യമാക്കി. ഈ പുതിയ നഗരസഭ എൺപത്തിനാല് സെന്റിലധികം ഇപ്പൊ സ്വന്തമായിട്ട് ഇപ്പൊ ഈ സൗജന്യമായി സ്ഥലം വിട്ടു തന്നതിന് പുറമെ അമൃത് പദ്ധതിയുടെ ഭാഗമായിട്ട് നഗരസഭ ഫണ്ട് വെച്ചു. അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അങ്ങനെ തുടങ്ങി ഓരോ മേഖലയിലും ഉള്ള പ്രവർത്തനങ്ങൾ വളരെ വളരെ നാട്ടിന്റെ ആവശ്യമായിട്ടുള്ള ദീർഘകാലത്തെ ആവശ്യങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുക. അപ്പൊ ഈ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം വളരെ ജനകീയമായ ആവശ്യങ്ങൾ ഏറ്റെടുത്ത് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു അത് ഇത്ര കാലം നടപ്പിലാക്കാൻ കഴിയാത്തതിന്റെ ഒരു വശമാണ്. ഒരു ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. പട്ടാമ്പിയിലെ പൊതുശ്മശാനം അത് ഇത്ര കാലമായിട്ട് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിയാത്ത ഒന്നാണ്. അതിന്റെ അനുമതികളും മറ്റു കാര്യങ്ങളും എല്ലാം പൂർത്തീകരിച്ചു. ഇപ്പൊ എം എൽ എ ഫണ്ട് ഏതാണ്ട് അതിന്റെ നിർമ്മാണത്തിന്റെ പൂർത്തീകരിക്കുകയാണ് എം എൽ എ ഫണ്ട് അനുവദിച്ചത്. ഇനി എം പിയുടെ ഫണ്ടാണുള്ളത്. എം പിയുടെ ഫണ്ടാണ് മിഷനറിക്ക് കൊടുത്തിരുന്നത്. എന്നാൽ അത് ഇതുവരെ ആയിട്ടില്ല. അത് യാഥാർത്ഥ്യമായ നമുക്ക് ശ്മശാനം തുറന്നു കൊടുക്കാൻ പറ്റും. ഇനി ഏതെങ്കിലും തരത്തിൽ എം പിയുടെ ഫണ്ട് അതിന് തടസ്സം നിൽക്കുകയാണെങ്കിൽ എം എൽ എ ഫണ്ട് അതിനും കൊടുക്കാൻ തയ്യാറാണ്. അപ്പൊ പട്ടാമ്പിയുടെ ദീർഘകാലമായിട്ടുള്ള നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയാതെ പോയ ഭരണസമിതി അംഗങ്ങളായിരുന്ന ആളുകളാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിരുന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്.
പട്ടാമ്പിയിലെ ജനങ്ങൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നങ്ങളിൽ ഒന്നാണ് സായാഹ്നങ്ങളിൽ കുടുംബവുമായി ഒത്തുചേര ചേരുന്നതിന് വേണ്ടിയുള്ള ഒരു സൗകര്യം പട്ടാമ്പി നിലവിലുണ്ടായിരുന്നു.
അത് യാഥാർത്ഥ്യമാകുകയാണ്. നിരവധി വർഷങ്ങളായി, അതായത് പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളുമായിട്ട് സർക്കാരിന്റെ സ്ഥലം സ്വകാര്യ വ്യക്തികൾ അവരുടെ കൈവശം വെച്ചിരുന്നൊരു ഭൂമിയായിരുന്നു. അത് ഈ ഭരണസമിതി വന്ന ശേഷമാണ് അത് റവന്യൂ വകുപ്പിന്റെ സഹായത്തോടു കൂടി ആ സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയത്. അതിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. അത് ഇ എം എസിന്റെ പേരും നൽകി. ആ ഒരു സംരംഭം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ ഒരു ആ- ആളുകളോട് ഞങ്ങൾ ഞങ്ങളുടെ ഒരു വാക്ക് പാലിക്കുന്ന രീതിയിലാണ് ഈ പിന്നെ രണ്ട് പ്രവർത്തനങ്ങളും നടത്തിയിട്ടുള്ളത്.